ഹായ് കൂട്ടുകാരെ, ഏവർക്കും Renjus Mediatechൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുറച്ച് കടങ്കഥകൾ കേട്ടാലോ? ഏവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ആളെ കണ്ടാൽ നിലവിളിക്കും, കൈ കാണിച്ചാൽ അവിടെ നിൽക്കും. ബസ്. അകത്തിരുന്ന് പുറത്തേക്ക് തല നീട്ടി. ആമ. അകത്ത് സ്വർണം, പുറത്ത് വെള്ളി. മുട്ട. അടിമുള്ള്, നടുകാട്, തല പൂവ്. കൈതച്ചക്ക. ആൾക്കാർക്കൊക്കെ വിളമ്പി നിരത്തും, അല്പം പോലും തിന്നില്ല. തവി. വെട്ടും തോറും വളരും ഞാൻ. തലമുടി. വായില്ല നാക്കുണ്ട്, നാക്കിന്മേൽ പല്ലുണ്ട്. ചിരവ. അരയുണ്ട് കാലുണ്ട്, കാലിനടിയിൽ ഉടലില്ല. പാൻസ്. വെള്ളിക്കിണ്ണത്തിൽ ഞാവൽപ്പഴം. കണ്ണ്. ആകാശത്ത് ഒരു പഞ്ഞിക്കെട്ട്. മേഘം. അമ്മാവൻ തന്ന ഒരു വാല് എടുക്കാനും തൊടാനും പറ്റണില്ല. നിലാവ്. പെട്ടി പോലുള്ള ഒരമ്മയ്ക്ക് കുറ്റി പോലുള്ള മക്കൾ. തീപ്പെട്ടിയും കൊള്ളികളും. മൂന്ന് കണ്ണുണ്ടെങ്കിലും അന്ധനാണ്. തേങ്ങ. മേക്കപ്പ് ഇടാത്ത മുഖം. തുറമുഖം. രണ്ടു പേർക്ക് ഒരു പല്ല്. ചവണ.
ഞാൻ നോക്കിയാൽ എന്നെ നോക്കും ചങ്ങാതി. കണ്ണാടി. കാലില്ല ജീവനില്ല, ഞാനില്ലെങ്കിൽ നിങ്ങളില്ല. വായു. ഞാൻ ഓടിയാൽ കൂടെയോടും, ഞാൻ നിന്നാൽ ഒപ്പം നിൽക്കും. നിഴൽ. ഓടി നടക്കും തീപ്പന്തം. മിന്നാമിനുങ്ങ്. തൂക്കാത്ത മുറ്റവും വറ്റാത്ത കിണറും. കടൽ. മണിയടിച്ചാൽ മലമ്പാമ്പോടും. തീവണ്ടി. കൊമ്പുണ്ട് കാളയല്ല, തണലുണ്ട് കാലുണ്ട്, പക്ഷേ കുടയല്ല. മരം. എപ്പോഴും വട്ടത്തിൽ ഒരേ നടത്തം. ക്ലോക്കിലെ സൂചി. പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേൽക്കില്ല. വെള്ളം. ഈ kadamkathakal ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ Subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ശ്രവിച്ച ഏവർക്കും നന്ദി.